ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൂടുതൽ ആൾക്കാരും ചോദിച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ സ്ലീവിന്റെ ഷേപ്പ് നമുക്ക് കറക്റ്റ് ചെയ്ത് കിട്ടുന്നില്ല, സ്ലീവ് തയ്ക്കുന്ന സമയത്ത് പഫ് പോലെയൊക്കെ വരുന്നെന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതും അതെങ്ങനെയാണ് ക്ലിയർ ചെയ്ത് എടുക്കേണ്ടതെന്നും എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ തുണിയെ ഇതുപോലെ മടക്കി വെക്കുന്നു. നമ്മുടെ ഒരേ അളവിലുള്ള രണ്ട് സ്ലീവ് കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ സ്ലീവിനെ ഇതുപോലെ മടക്കി വെച്ച ശേഷം നമ്മൾ ഇവിടെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇത് നമ്മുടെ കൈയുടെ താവ് വശത്തുള്ള ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ മാർക്ക് ചെയ്യുക. നമ്മളിവിടെ 9.5 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത്. അപ്പോൾ അര ഇഞ്ച് കൂട്ടി 10 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. കേട്ടോ, ഇവിടെ നിന്ന് 10 ഇഞ്ച്. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ഭാഗത്ത് നമ്മൾ സ്ലീവ് ഫിറ്റ് ചെയ്യുന്ന തുന്നത്തുണിക്ക് വേണ്ടിയാണ്. ആദ്യം മാർക്ക് ചെയ്തിട്ടുള്ള അര ഇഞ്ച് നമ്മുടെ കൈയുടെ താവ് വശം മടക്കി തയ്ക്കുന്ന, നമ്മൾ ലൈനിങ് ഒക്കെ തയ്ക്കുന്ന തുന്നത്തുണിക്ക് വേണ്ടി. ഇനി നമ്മൾ ഇവിടെ നിന്ന് കൈയുടെ ഷേപ്പ് ചെയ്യണം. ഇവിടെ നിന്ന് കണ്ടോ കൈയുടെ ആം ഹോളിൻ്റെ ഷേപ്പ്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത് 35 ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. ഈ ഒരു 35 ഇഞ്ചിൻ്റെ 10-ലൊരു ഭാഗം നമ്മളിവിടെ 3.5 ഇഞ്ചാണ് നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ എടുക്കേണ്ടത്. കണ്ടോ, 3.5 ഇഞ്ച്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ അതിൻ്റെ 10-ലൊരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ എടുക്കുന്നത്. ഇനി നമ്മൾ കൈയുടെ തോൾ വസ്തു വരുന്ന ലൂസ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 1/4 ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവ് 35 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 1/4 ഭാഗം 8.75, അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 7.75 ഇഞ്ച് കിട്ടും. ഈ ഒരു 7.75 ഇഞ്ചാണ് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഈ ഇവിടെ നിന്ന് ക്രോസിൽ ടേപ്പിനെ പിടിച്ച് ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്യേണ്ടത് 7.75 ഇഞ്ച് പ്ലസ് 1.25 ഇഞ്ച് thayyal തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ കൈയുടെ താവുവശ ലൂസ് 11 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി 5.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് thayyal തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് വരിക. കണ്ടോ, അല്പം ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തുകൊണ്ടാണ് വരേണ്ടത്. ഇനി നമ്മൾ ഇവിടെയാണ് നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം വരുന്നത്. കാരണം ഇവിടെ നമ്മൾ ഈ ഒരു ഷേപ്പ് ചെയ്യുന്നതാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ സാധാരണ നമ്മൾ ഷേപ്പ് ചെയ്യുന്ന രീതിയിൽ കറക്റ്റ് നമ്മൾ ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്തെടുക്കുക. ഈ ഒരു ഷേപ്പിൽ വരുന്ന വ്യത്യാസമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഷേപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു അളവൊക്കെ ചെക്ക് ചെയ്താൽ നമ്മുടെ ബോഡി പാർട്ട് വെച്ച് ചെക്ക് ചെയ്താൽ നമുക്കത് കറക്റ്റായി കിട്ടും. അത് നമ്മുടെ ബ്ലൗസ് കട്ടിങ്ങിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും അതെങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ആദ്യമൊന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു.
കണ്ടോ? അപ്പോൾ നമ്മൾ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ സെൻറ്റർ വശത്തും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കണം. കണ്ടോ? ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതേ അളവിൽ ഒരു സ്ലീവ് കൂടി കട്ട് ചെയ്ത് നോക്കാം. കട്ടിങ്ങിൽ വരുന്ന വ്യത്യാസമാണ് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടോ? ഇതുപോലെ തന്നെ നേരത്തെ മടക്കി വെച്ചതുപോലെ തന്നെ തുണിയെ ഇതുപോലെ മടക്കി വെക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ക്രോസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു മാർക്ക് ചെയ്ത് നമുക്ക് ആ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ? ഇതുപോലെ നമ്മുടെ കൈയുടെ താവശം മടക്കി തയ്ക്കാനുള്ള നമ്മുടെ ലൈനിങ് പീസ് തയ്ക്കാനുള്ള തുന്നത്തുണിയാണ്. അതിനുശേഷം നമ്മുടെ ലെങ്ത്തിന്റെ കൂടെ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുന്നു, 10 ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലീവ് നമ്മൾ 35 ഇഞ്ച് ചെസ്റ്റുള്ള അതേ അളവിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിവിടെ 10-ലൊരു ഭാഗം നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇതുപോലെ തന്നെ ഇവിടെ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് നേരെ ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മുടെ തോൾ വശത്തുള്ള ലൂസാണ്. അത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ച് നമ്മൾ 7.75 മാർക്ക് ചെയ്യുന്നു. അതായത് 8.75 നാലിലൊരു ഭാഗം വരിക. അതിൽ നിന്ന് 1 ഇഞ്ച് കുറച്ച് 7.75 മാർക്ക് ചെയ്യുന്നു. പ്ലസ് 1.25 ഇഞ്ച് thayyal തുമ്പ്. ഇവിടെ നമ്മൾ 11 ഇഞ്ചാണ്, 5.5 ഇഞ്ച് പ്ലസ് 1.25 thayyal തുമ്പും വെച്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്യുന്നു. ഈ ഒരു ഷേപ്പിലാണ് കൂടുതൽ ആൾക്കാർക്കും വ്യത്യാസം വരുന്നത്. കണ്ടോ? ഇവിടെ നമ്മൾ ഈ ഒരു ഷേപ്പ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതുപോലെ ഇവിടെയും നമ്മൾ ഷേപ്പ് ചെയ്യാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു ഷേപ്പ് കണ്ടോ എടുക്കുന്നത് അല്പം കൂടുതലായിട്ട് വരും. കണ്ടോ? ഇതുപോലെയായിരിക്കും ചിലപ്പോൾ വന്നിരിക്കുക. അതായത് നമ്മൾ ഈ രണ്ട് സ്ലീവിൻ്റെയും ഷേപ്പിലെ വ്യത്യാസം കാണിച്ചു തരാം. ഇവിടെ കണ്ടോ നമ്മുടെ ആ ഒരു മാർക്കിംഗ് ഒക്കെ കറക്റ്റാണ്. കണ്ടോ, നമ്മുടെ സൈഡ് മാർക്കിംഗ് ഒക്കെ കറക്റ്റാണ്. പക്ഷെ ഇവിടെ കണ്ടോ ഷേപ്പിലൊരു അല്പം വ്യത്യാസം വന്നത് കണ്ടോ? അതായത് നമ്മുടെ ആദ്യത്തെ സ്ലീവിനേക്കാൾ അല്പം കൂടെ പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഷേപ്പ് വരുന്നത്. ഇനി ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ പോലും നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ നമ്മുടെ സ്ലീവിനെ നമ്മൾ രണ്ടാമത്തെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്ലീവിനെ നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ നമ്മുടെ സെൻറ്റർ ഭാഗത്തും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. കണ്ടോ? ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കും. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് നമ്മുടെ രണ്ടാമത് വരച്ചതാണ്, ഇത് നമ്മുടെ ആദ്യത്തെ സ്ലീവാണ്. അപ്പോൾ ആദ്യത്തെ സ്ലീവിനെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്യുകയാണ്. കണ്ടോ? ഇവിടെയാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇവിടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരളവിൽ നമ്മൾ 1.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. അത് നമ്മുടെ 35 ചെസ്റ്റ് അളവിന് നമ്മൾ 1.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. കണ്ടോ? ഇവിടെയും നിങ്ങൾക്ക് വ്യത്യാസം വരുത്താറുണ്ട്. 1 ഇഞ്ച്, 1.25, 1.5 ഇഞ്ചൊക്കെ നമുക്കത് മാർക്കിങ്ങിൽ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന് അടുത്ത വീഡിയോകളിൽ നമ്മൾ പറഞ്ഞു തരാം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലൊരു പീസ് കണ്ടോ, ഈ ഒരു മാർക്കിലേക്ക് കണ്ടോ, ആ ഒരു 1.25 ഇഞ്ച് മാർക്കിൽ നിന്ന് തുടങ്ങി ഇവിടെ വരഞ്ഞിട്ടുള്ള ആ ഒരു 1.25 ഇഞ്ച് മാർക്കിലേക്ക് ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബാക്ക് പീസിൽ നിന്ന് ആ ഒരു കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ഇതുപോലൊരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു കണ്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്ലീവിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ആ സ്ലീവിനനുസരിച്ച് നമ്മൾ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്ലീവ്, ആ ഒരു സ്ലീവിലാണ് നമുക്ക് കട്ടിങ്ങിൽ വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പോൾ അതും നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇവിടെ നിന്ന് നമ്മൾ 1.25 ഇഞ്ച് കറക്റ്റ് 1.25 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്നും 1.25 ഇഞ്ച് നമ്മുടെ ഈ ഒരു തോൾ വശത്തുള്ള മാർക്ക് ചെയ്യുന്നു 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കിലേക്കാണ് ഷേപ്പ് ചെയ്ത് വരേണ്ടത് കണ്ടോ. ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്ത് വരേണ്ടത് കണ്ടോ. ഇനി നമ്മളത് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു പീസ് കുഴിച്ച് കട്ട് ചെയ്ത് ഫ്രണ്ട് ഭാഗത്ത് കുഴിച്ച് ഈ ഒരു മാർക്ക് വരെ കണ്ടോ, കുഴിച്ച് ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ കണ്ടോ ആ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ രണ്ട് ഭാഗത്തുള്ള രണ്ട് സ്ലീവും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. രണ്ട് സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു രണ്ട് സ്ലീവും ഒരുപോലെയാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കണ്ടോ. ആ രണ്ടാമത്തെ സ്ലീവാണിത്. ഇത് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുത്തുള്ള സ്ലീവാണ്. അപ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് മാർക്ക് കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി നമ്മുടെ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്ലീവിനെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കണ്ടോ. നമ്മുടെ രണ്ട് സ്ലീവും കണ്ടോ, നമ്മൾ രണ്ട് സ്ലീവും കട്ട് ചെയ്തത് വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഈ ഒരു ഷേപ്പ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തൊക്കെയുള്ള ഷേപ്പൊക്കെ കണ്ടോ കറക്റ്റായിട്ട് കിട്ടിയത് കണ്ടോ. ഇതുപോലെയാണ് കിട്ടുക. ഇതുപോലെ കിട്ടിയാൽ നിങ്ങൾക്ക് സ്ലീവിൽ യാതൊരു വ്യത്യാസവുമില്ലാതെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടും. ഇവിടെ പലരും പറയാറുണ്ട് ഇവിടെ ഒരു മുകൾ ഭാഗത്തൊക്കെ പഫ് പോലെയൊക്കെ വരുന്നതെന്ന്. അത് നിങ്ങളെ സ്ലീവിൻ്റെ ഷേപ്പിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ്, ഇവിടെ വരുന്ന ആ ഒരു ഷേപ്പിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ്. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.